ചീമേനിയിലെ നിർദ്ദിഷ്ട ആണവ നിലയ പദ്ധതി ഉപേക്ഷിക്കുക, ആണവാപകട സാധ്യതാ നിയമം ഭേദഗതി ചെയ്യാനുള്ള കേന്ദ്ര ഗവൺമെന്റ് നീക്കം ഉപേക്ഷിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് അഖിലേന്ത്യാ ആണവ വിരുദ്ധ സമ്മേളനം ചീമേനിയിൽ നടക്കും. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം വാഹന പ്രചരണ ജാഥ നടത്തി. പെരിങ്ങോത്ത് നിന്നും തുടങ്ങിയ ജാഥയ്ക്ക് ചെറുപുഴയിൽ സ്വീകരണം നൽകി. Doctor D Surendranath, M Subramanian, T Madhavan, M Sulfikar, P Murali, M M Mary എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു.
അമേരിക്കൻ ആണവ കരാർ ഒപ്പിട്ടിട്ട് അമേരിക്കയിൽ നിന്ന് ബഹുരാഷ്ട്ര കോർപ്പറേഷനുകളെ ഇന്ത്യൻ ആണവ മേഖലയിലേക്ക് കൊണ്ടുവരാൻ നോക്കിയപ്പോഴും ഇന്ത്യയുടെ ആണവ ബാധ്യതാ നിയമം ആണ് അവർ ചൂണ്ടിക്കാട്ടിയത്. അത് മാറ്റാതെ ഞങ്ങൾ വരില്ല, അത് മാറ്റാൻ പോവാണ്. അതേപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വകാര്യ മേഖലയിൽ ഇന്ന് വരെ ആണവ നിലയങ്ങൾ അനുവദിച്ചിട്ടില്ല. പക്ഷേ ഈ ബജറ്റിൽ നിർമ്മലാ സീതാരാമൻ ഇരുപതായിരം കോടി രൂപ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ ബജറ്റിൽ ഇരുപതായിരം കോടി രൂപ സ്വകാര്യ മേഖലയെ ആണവ നിലയ സ്ഥാപനത്തിനു വേണ്ടി പ്രേരിപ്പിക്കുന്നതിനു വേണ്ടി നീക്കിവെച്ചിരിക്കുന്നു. ഇരുപതായിരം കോടി രൂപ. അപ്പോ ഇന്ത്യ രാജ്യത്തെ സ്വകാര്യ കോർപ്പറേറ്റ് ആണവ നിലയങ്ങൾ വരാൻ പോകുന്നു. ആ ആണവ നിലയം എന്തെങ്കിലും തരത്തിലുള്ള ദുരന്തമുണ്ടാക്കിയാൽ ഒരു ബാധ്യതയും അവർ നിർവഹിക്കേണ്ടതില്ല എന്ന് നിയമം മാറ്റാൻ പോകുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേരളത്തിലും ഒരാണവ നിലയത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. കേരളത്തിലൊരു ആണവ നിലയം വരുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചതല്ല. കാരണം അതിശക്തമായ സമരങ്ങൾ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഉണ്ടായി. പെരിങ്ങോത്ത് സമരം നടന്നു. അതുപോലെ ഭൂതത്താൻകെട്ടിൽ ആണവ നിലയം സ്ഥാപിക്കുന്നതിനെതിരായിട്ട് സമരം നടന്നു. ആ സമരങ്ങളെ തുടർന്ന് കേരളത്തിൽ ഇനി ആണവ വൈദ്യുതി, കേരളത്തിലെങ്കിലും ആണവ വൈദ്യുതി അനുവദിക്കപ്പെടില്ല എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഒരു proposal N P C L, Nuclear Power Corporation of India Limited എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ രാജ്യത്ത് ആണവ നിലയത്തിന്റെ സ്ഥാപനത്തിന് വേണ്ടിയിട്ടുള്ള ചുമതലയിലുള്ള കമ്പനിയുമായി, ഇന്ത്യ ഗവൺമെന്റിന്റെ കമ്പനിയാണ്, ആ കമ്പനിയുമായി ഒരു ചർച്ച നടത്തുകയും ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥന്മാർ BARC B A R C B A R C എന്ന് പറഞ്ഞാൽ ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിൽ പോവുകയും ഈ പറയുന്ന എൻ പി സി ഐ എല്ലിന്റെ മാനേജിംഗ് ഡയറക്ടറുമായിട്ട് കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഉന്നതർ ചർച്ച നടത്തുകയും അങ്ങനെ കേരളത്തിൽ ഒരു ആണവ നിലയത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ഒന്നിന് കോവളത്ത് ഒരു ഉന്നതതല യോഗം നടന്നു. ആ യോഗത്തിൽ നമ്മുടെ കേന്ദ്ര ഊർജ നഗര വികസന വകുപ്പ് മന്ത്രി മനോഹർ ഖട്ടർ പങ്കെടുത്തു.
ഏഹ് നമ്മുടെ സുരേഷ് ഗോപി പങ്കെടുത്തു. അതുപോലെ തന്നെ കേരള സംസ്ഥാന ഊർജ സെക്രട്ടറി ഡോക്ടർ കെ ആർ ജ്യോതിലാൽ പങ്കെടുത്തു. അന്നത്തെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ C M D doctor Biju Prabhakar പങ്കെടുത്തു. നമ്മുടെ വൈദ്യുതിശക്തി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പങ്കെടുത്തു. ഇങ്ങനെ വളരെ ഉന്നതരായിട്ടുള്ള ആളുകൾ പങ്കെടുത്ത ഒരു യോഗമാണ് കോവളത്ത് നടന്നത്. അതിനിടയിൽ, യോഗത്തിനിടയിൽ കേന്ദ്രമന്ത്രിയെ കണ്ട് ചർച്ച നടത്താൻ കേരള മുഖ്യമന്ത്രിയും എത്തി. അതിനുശേഷം ഈ മനോഹർ ഖട്ടർ പറഞ്ഞു, ആ യോഗത്തിന് ശേഷം പറഞ്ഞു, കേരളത്തിൽ ഒരു ആണവ നിലയം സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാർ തയ്യാറാണ്. ഒറ്റ ഉപാധിയേ ഉള്ളൂ, കേരള സർക്കാർ ആവശ്യമായ ഭൂമി കണ്ടെത്തി കൊടുക്കണം. ആണവ നിലയം സ്ഥാപിക്കാനുള്ള ഭൂമി കേരള സർക്കാർ കണ്ടെത്തി കൊടുക്കുകയാണെങ്കിൽ കേരളത്തിൽ ഒരു ആണവ നിലയം സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ്. ഒരു കാര്യം കൂടി ഖട്ടർ പറഞ്ഞു, ഏറ്റവും അനുയോജ്യമായ സ്ഥലം ചീമേനിയാണ്. അതിനു മുമ്പേ ആലോചനയിൽ ഉണ്ടായിരുന്നത് രണ്ട് സ്ഥലമായിരുന്നു. ഒന്ന് ചീമേനിയും മറ്റൊന്ന് അതിരപ്പള്ളി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കറിയാം, ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ്. സുരേഷ് ഗോപിയുടെ മണ്ഡലമാണ്. അപ്പൊ സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയാണ്. അപ്പൊ സുരേഷ് ഗോപി ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആ യോഗത്തിന് ശേഷം അതിരപ്പള്ളി പോയി. സുരേഷ് ഗോപി പിന്നെ പത്രക്കാരോട് പറഞ്ഞു, അതിരപ്പള്ളിയിൽ ഒരു വലിയ ടൂറിസം പ്രൊജക്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അതിരപ്പള്ളിയിൽ ആണവ നിലയത്തിന് പറ്റൂല. അപ്പൊ അവസാനം എവിടെയായി? ചീമേനിയായി. ചീമേനിയിൽ സ്ഥലം കണ്ടെത്താനുള്ള നീക്കം നടക്കുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരും അതുപോലെ കേരള പ്ലാനിംഗ് ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA, nine four double zero double five seven one zero nine.